എന്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മളെല്ലാവരും ഈമാനുള്ളവരാണ്. അള്ളാഹു നമുക്ക് നൽകിയ ഈമാന്റെ മാധുര്യം ആസ്വദിക്കാൻ എനിക്കും നിങ്ങൾക്കും കഴിഞ്ഞിട്ടുണ്ടോ എന്ന് ഞാനും നിങ്ങളും ഒന്ന് ചിന്തിച്ചു നോക്കണം. അള്ളാഹു നൽകിയ ഈമാന്റെ മാധുര്യവും നാണം നമ്മൾ ആസ്വദിച്ചു പോയാൽ ഇബാദത്തുകളിൽ, ദിക്റുകളിൽ, തസ്ബീഹുകളിൽ, ഖുർആൻ പാരായണങ്ങളിൽ എന്ന് വേണ്ട സകല ഇബാദത്തുകളിലും നമുക്ക് ഒരു ഹലാവത്ത്, മാധുര്യം ആസ്വദിക്കാൻ കഴിയുന്നതാണ്. ഈമാന്റെ മാധുര്യം ലഭിച്ചാൽ പിന്നെ മിന്നുന്നതാണേ ഖൽബകം എന്നെന്നും, നിനക്കുള്ള മുഖവും ലംഘുമേ ഈമാനിനാൽ, കിട്ടുന്നതാണേ അമലുകൾക്കാനന്ദവും ദിക്റും സ്വലാത്തും നിത്യമായി ചെല്ലുന്നതായി ലഭിക്കുന്നതാണേ കൂലിയും അത് നിശ്ചയം. മൂന്നേ മൂന്ന് കാര്യങ്ങൾ ആരിലുണ്ടായോ അവർ ഈമാന്റെ മാധുര്യം ആസ്വദിച്ചുവെന്ന് നബിയുനാ റസൂലുള്ളാഹി. മൂന്നേ മൂന്ന് കാര്യങ്ങൾ ആരിലുണ്ടായോ അവർ ഈമാന്റെ മാധുര്യം ആസ്വദിച്ചിരിക്കുകയാണ്. മൻ കാന അല്ലാഹു വറസൂലുഹു അഹബ്ബ ഇലൈഹി മിമ്മാ സിവാഹുമാ. അല്ലാഹു അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഒഴികെയുള്ള ബാക്കി എല്ലാ വസ്തുക്കളെക്കാളും എല്ലാ ആളുകളെക്കാളും എല്ലാത്തിനേക്കാളും അല്ലാഹു അല്ലാഹുവിന്റെ റസൂലും ഏറ്റവും പ്രിയപ്പെട്ടതാവുക. പ്രിയമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലെ സകല മേഖലകളിൽ സകല കാര്യങ്ങളിലും അല്ലാഹും അല്ലാഹുവിന്റെ റസൂലും ആർക്കാണോ ഏറ്റവും പ്രിയപ്പെട്ടതാകുന്നത് അവർ ഈമാന്റെ മാധുര്യം ആസ്വദിച്ചുവെന്ന് നബിയുനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. പ്രിയമുള്ളവരെ, നമ്മുടെ കുടുംബങ്ങളിൽ നിക്കാഹുകൾ വരുമ്പോ, കല്യാണങ്ങൾ വരുമ്പോ പല അഭിപ്രായങ്ങളുമായി പലരും കടന്നു വരാറുണ്ട്. ഇത് നമ്മുടെ കുടുംബത്തിലെ ആദ്യത്തെ കല്യാണമാണ്, നിക്കാഹാണ്, ലക്ഷങ്ങളെ ചിലവഴിച്ച് ആഡംബരത്തോടെ നടത്തണമെന്ന അഭിപ്രായങ്ങളുമായി വരുമ്പോഴും വേണ്ട വേണ്ട, ഇന്ന അദമ നിക്കാഹി ബറക്കാ ഐസറുഹു മുനാ. ആഡംബരങ്ങളോടെ കല്യാണങ്ങൾ നടത്താൻ പാടില്ല. അത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഇഷ്ടമില്ലാത്തതാ. മാത്രമല്ല, ബറക്കത്തേറിയ നിക്കാഹ് ഐസറുഹു മുനാ എന്ന് മുത്തുനബി പഠിപ്പിച്ചതാണ്. ചിലവ് ചുരുങ്ങിയ നിക്കാഹാണ് ബറക്കത്തേറിയ നിക്കാഹ് എന്ന് മുത്തുനബി പഠിപ്പിച്ചതാണ് എന്ന് മനസ്സിലാക്കി ആഡംബരങ്ങളോടെ നടത്തേണ്ട നിക്കാഹ് ചെലവ് ചുരുക്കി നടത്തുന്നുവെങ്കിൽ മുത്തുനബിയുടെ വാക്കുകൾക്ക് പ്രാധാന്യം നൽകുന്നുവെങ്കിൽ അത് ഈമാനിന്റെ മാധുര്യം ആസ്വദിച്ചത് കൊണ്ടാണ്.
ലൈസത്ത് ഹലാവത്തു സുക്രി വലാ അസൽ, തേനിന്റെയോ ലഹരിയുടെയോ മാധുര്യമല്ല.
വൈന്നമാ ഹിയ ഹലാവത്തുൻ അഅലമു മിൻ കുല്ലി ഹലാവ, എല്ലാ മാധുര്യങ്ങളെക്കാളും വണ്ണമായ മാധുര്യം മാത്രമാണ് ഈമാനിക മാധുര്യമായി നമുക്ക് ആസ്വദിക്കാൻ കഴിയുക. ഇബാദത്തുകളിൽ, ദിക്റുകളിൽ, തസ്ബീഹുകളിൽ, എല്ലാ അമലുകളിലും മാധുര്യം ലഭിക്കുകയാണ്. എപ്പോഴാണ്? അല്ലാഹുവും അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളും ഏറ്റവും പ്രിയപ്പെട്ടതായാൽ.